ഞങ്ങൾക്ക് ഈ ഉരുൾപൊട്ടൽ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് അറിയത്തില്ല. ഞങ്ങൾക്ക് ടി വിയിലൊക്കെ കണ്ടുള്ള പരിചയമുള്ളൂ. ഞങ്ങൾ നോക്കിയപ്പോൾ വലിയ മണ്ണും ചെളിയും എല്ലാം കൂടെ ഇറങ്ങി വരുന്നു.
പതിനൊന്ന് മണിക്ക് ഇത് സംഭവിക്കുന്നു. ഈ മണിക്കൂറുകൾക്കുള്ളിൽ വളരെ ഒന്നും സംഭവിക്കാത്ത തരത്തിൽ ചെറിയൊരു വെള്ളക്കെട്ട് മാത്രമായി ഇപ്പോൾ അവശേഷിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും.
ഇവിടെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വലിയ വലിയ ചാനലുകളെ, ഇപ്പോൾ mathrubhumi അങ്ങനെയുള്ള ചാനലുകളെ വിളിച്ച് അവരെല്ലാം അവർ വിലക്കിയിരിക്കുകയാണ്.
നമ്മൾ പഞ്ചായത്തെ അറിയിച്ച് ആരും വന്നില്ല, പോലീസിനെ അറിയിച്ചു ആരും വന്നില്ല, വില്ലേജിൽ അറിയിച്ചു ആരും വന്നില്ല.
പോലീസിന്റെ എല്ലാവിധ സഹായവും ഈ പാറക്കുറിക്കാർക്ക് ആണ്.
നോക്കിയപ്പം കാണാം അവിടുന്ന് മണ്ണും ചെളിയും വെള്ളവും എല്ലാം കൂടെ ഒലിച്ചിങ്ങനെ ഇറങ്ങി വരുന്നതാണ് നമ്മൾ കണ്ടത്. ഭയങ്കര എരപ്പോട് കൂടി.
നിലവിൽ ഇവിടെ പാരിസ്ഥിതിക വിഷയങ്ങൾ ഒരുപാട് തന്നെ ഉണ്ട്. കാരണം ഈ പ്രദേശത്തെ വീടുകളൊക്കെ വലിയ രീതിയിൽ വിണ്ടു കീറിയിരിക്കുന്ന സാഹചര്യമുണ്ട്.
ആർ ടി ഒ വന്നാൽ പറയും ഞങ്ങൾക്കൊരു പരിധിയില്ലേ, ഞങ്ങൾ നിങ്ങൾ പോലീസിനെ വിളിക്കും, പോലീസിനെ വിളിക്കുമ്പോൾ ആർ ടി ഒ വിളിക്കാൻ പറ്റും.
ഹലോ, ഇങ്ങനെ കണ്ണമ്പാറയിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്. പെട്ടെന്ന് തന്നെ കളക്ടർ സാറ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു.
എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന് തിരിഞ്ഞു നോക്കാൻ പോലും ഇവിടുത്തെ അധികൃതരോ ആരും തന്നെ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത.
ആ സംഭവത്തിന്റെ വീഡിയോ ഞങ്ങൾ പ്രസിഡന്റിനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടുകൂടി ഉരുൾപൊട്ടി എന്ന് പറയപ്പെടുന്ന സ്ഥലം ഇതാണ്. ഇത് ചടയമംഗലത്തെ കണ്ണമ്പാറ എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ ഭാഗത്തു കൂടിയാണ് വെള്ളം വലിയ രീതിയിൽ പാറയുമായി ഒഴുകി ഈ ഇവിടേക്ക് പോയത്. അപ്പോൾ ശരിക്കും ഇവിടെ നിൽക്കുന്ന തൊഴിലുറപ്പിന് നിന്ന ചേച്ചിമാരും അതോടൊപ്പം തന്നെ മറ്റു നാട്ടുകാരും ഒക്കെ ശരിക്കും പറഞ്ഞാൽ വലിയ രീതിയിൽ ആശങ്കയുണ്ടായിരുന്നു. കാരണം സമീപത്ത് പ്രവർത്തിക്കുന്ന ക്വാറി പാരിസ്ഥിതിക വിഷയങ്ങൾ നിലവിലുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ എന്ത് തരത്തിലുള്ള ഉരുൾപൊട്ടലാണോ അല്ലെങ്കിൽ മണ്ണിടിച്ചിലാണോ എന്താണ് സംഭവിച്ചത് എന്നുള്ളതിനെ പറ്റി വ്യക്തതയില്ല. ഏതായാലും നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ, കാരണം ഇവിടെ ഇപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ഒരു പ്രളയമോ അല്ലെങ്കിൽ ഒരു വെള്ള മണ്ണിടിച്ചിലോ അല്ലെങ്കിൽ ഒരു ഉരുൾപൊട്ടിയ സ്ഥലമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പോലും പറ്റാത്ത രീതിയിൽ വളരെ നീറ്റാക്കി മണ്ണിട്ട് മൂടിയൊരു സാഹചര്യം കാണുന്നു. ഇത് എങ്ങനെയാണ് ഈ കഴിഞ്ഞ മണിക്കൂറുകൾക്കുള്ളിൽ, അതായത് പതിനൊന്ന് മണിക്ക് ഇത് സംഭവിക്കുന്നു, ഈ മണിക്കൂറുകൾക്കുള്ളിൽ വളരെ ഒന്നും സംഭവിക്കാത്ത തരത്തിൽ ചെറിയൊരു വെള്ളക്കെട്ട് മാത്രമായി ഇപ്പോൾ അവശേഷിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ ഇവിടുത്തെ നാട്ടുകാർ ഉന്നയിക്കുന്ന ചില ആരോപണങ്ങളാണ്. ഏതാണ് എന്താണ് ഇവിടെ സംഭവിച്ചതെന്നുള്ളതിനെ പറ്റി. ഇവിടുത്തെ പൗരസമിതിയുടെ പ്രസിഡന്റാണ് ഇപ്പൊ കൂടെയുള്ളത്. ചേട്ടാ, ഇവിടുത്തെ ഈ റോഡ് എന്താ ഇങ്ങനെ?
റോഡെന്ന് പറഞ്ഞാൽ നേരത്തെ ഈ റോഡെന്ന് പറഞ്ഞാൽ പഞ്ചായത്ത് റോഡും രണ്ടും രണ്ടായിട്ടാണ് കിടന്നത്. ഇപ്പോൾ ഒരു പതിനഞ്ച് പതിനേഴ് വർഷമായി ഈ റോഡ് ഇപ്പോൾ അവർ ഒന്നാക്കി. ഇതിലൊന്നും ഞാൻ ഓൺകുസ്മാൻ്റെ കോടതി വിധിയുണ്ട്, ഈ റോഡ് ഒന്നാക്കരുത്, പഞ്ചായത്ത് റോഡ് പിന്നെ പഞ്ചായത്ത് റോഡായിട്ടും കിടക്കണം, ബാക്കി അവർക്കുള്ള റോഡ് ഒന്നും ചെയ്യരുത്. നേരത്തെ പഞ്ചായത്ത് റോഡ് അവർ വെട്ടിപ്പൊളിച്ചായിരുന്നു. വെട്ടിപ്പൊളിച്ചപ്പോൾ ഞാൻ ഞങ്ങൾ കൊണ്ടുവന്നൊരു പെറ്റീഷൻ കൊടുത്തായിരുന്നു ഓൺകുസ്മാൻ.
ഈ റോഡ് പണിതിട്ട് എത്ര ദിവസം
ഈ റോഡ് കഴിഞ്ഞിട്ട് ഒരു പതിനഞ്ച് ദിവസമായി ആവത്തേ ഉള്ളൂ.
ആവത്തേ ഉള്ളൂ?
ഇതിൽ നിന്ന് നമ്മളിത് പറഞ്ഞത് ഒന്നാക്കാൻ പറ്റില്ലെന്ന്. എന്നാൽ പഞ്ചായത്ത് എല്ലാ സഹായവും അവർക്ക് ചെയ്തു കൊടുക്കുകയാണ്. പഞ്ചായത്ത് പിന്നെ പ്രസിഡന്റ് പറയും ഞങ്ങൾ പറഞ്ഞിട്ടില്ല, ഞങ്ങൾ ഇതുവരെ ഇത് ഒന്നാക്കാൻ പറഞ്ഞിട്ടില്ല എന്ന് അവർ പറയുകയും ചെയ്യുന്നു. ബാക്കിയുള്ള അതെല്ലാം അവർ ചെയ്തു കൊടുക്കുകയാണ് ചെയ്തത്. പിന്നെ പോലീസിൻ്റെ എല്ലാവിധ സഹായവും ഈ പാറക്കുറിക്കാർക്ക് ആണ്. ഇവിടുത്തെ സാധാരണക്കാർ വന്നാൽ അവരെ കേസെടുക്കാനും പിന്നെ ഭീഷണിപ്പെടുത്താനുമാണ് പോലീസ് അധികാരികൾ നിൽക്കുന്നത്. ഇപ്പോൾ തന്നെ ഇന്നലെ തന്നെ തന്നെയാണെങ്കിൽ അവിടെ പിന്നെ Kottarakkara D Y S P ഓഫീസിൽ വിളിച്ച്, എനിക്കറിയത്തില്ല എന്തിനാണ് വിളിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. അവിടെ ചെന്നപ്പം കുറച്ച് ഡ്രൈവർമാർ വണ്ടി തടഞ്ഞു എന്നും പറഞ്ഞും കൊണ്ട് പിന്നെ ആണ് എനിക്ക് കേസ് കൊടുത്തത്. ഞാൻ ഇവിടെ ഇല്ല, അന്നത്തെ പ്രസിഡന്റ് ഇവിടെ ഇല്ല, അന്ന് ഞാൻ എറണാകുളത്താണ്. വണ്ടി അടയുന്ന സമയത്തൊന്നും ഞാൻ ഇവിടെ ഇല്ല. എന്നെ കൂടെ ചേർത്തായിരുന്നു ഭരിക്കുന്നത്. അധികാരികളെന്ന് പറഞ്ഞാൽ എല്ലാവരും പറഞ്ഞാൽ താഴെക്കടയിലുള്ള അധികാരികളെല്ലാം ഈ പാറക്കോറിക്ക് അനുകൂലമായിട്ട് നിൽക്കുകയാണ്. നമുക്കൊന്നും ഞാൻ വേറെ വഴിയില്ല. നമ്മൾ മുകളിലോട്ട് മുകളിലോട്ട് അധികാരികളെ അടുക്ക ചെല്ലുമ്പോൾ ഈ താഴെയാണ് അന്വേഷിക്കാൻ പറ്റുന്നത്. അത് ഈ താഴെ ഉള്ളവർ പറയുമ്പോഴാണ് അവരത് കേൾക്കുന്നത്. വേറെ എന്ന് പറഞ്ഞാൽ വഴി ഞാൻ ഇവിടെ നിന്ന് പറഞ്ഞാൽ ഒന്നര ഒന്നര കിലോമീറ്ററോളം ഉണ്ട്. ഇത് കണ്ണമ്പാറ മൂലവാരം റോഡാണ്. ഇവർ കോടതിയിൽ നിന്ന് ഉത്തരവുണ്ട് ഉത്തരവുണ്ടെന്ന് പറയും, ഹൈക്കോടതി ഉത്തരവുണ്ടെന്ന്. അത് ഇതല്ല റോഡ്, അത് എസ്റ്റേറ്റ് റോഡാണ്. എസ്റ്റേറ്റ് റോഡെന്ന് പറഞ്ഞാൽ എസ്റ്റേറ്റിനകത്തുകൂടെ പോണ റോഡാണ്. ഇത് കാണിച്ചിട്ട് എല്ലാം വ്യാജമായിട്ടുള്ള രീതിയാണ് പിന്നെ ഹൈക്കോടതി കൊടുത്തത്. ഹൈക്കോടതിയും ഇത് ഒന്നാക്കാൻ പറഞ്ഞിട്ടില്ല, അത് മെയിൻ്റനൻസ് ചെയ്യാനേ പറഞ്ഞിട്ടുള്ളൂ. ഈ രീതിയിൽ ഇവർ ഇത് ഡെയിലി ഇന്ന് തന്നെ ഇവിടെ ഭയങ്കരമായ പ്രശ്നമാണ്. മോളിൽ നിന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് കോറിയിൽ നിന്ന് കംപ്ലീറ്റ് വെള്ളം ഒഴുകി ഒരു ഒന്നൊന്നര മണിക്കൂറോളം കംപ്ലീറ്റ് ആ വിളകളെല്ലാം നശിച്ച് താഴെ ഞങ്ങൾക്ക് കൃഷി പോലും ചെയ്യാൻ വയ്യാത്ത അവസ്ഥയായി. ഇവിടെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വലിയ വലിയ ചാനലുകളെ ഇപ്പോൾ mathrubhumi യോ അങ്ങനെയുള്ള ചാനലുകളെ വിളിച്ച് അവരെല്ലാം അവർ വിലക്കിയിരിക്കുകയാണ്. ആ എന്തോ വിലക്കിയിരിക്കുകയാണ്, അവരാരും വരുന്നില്ല. എന്താണ് പ്രശ്നമെന്ന് അറിയത്തില്ല. പിന്നെ നമ്മളെ സഹായിക്കാൻ ഈ നാട്ടുകാർക്കെന്ന് പറഞ്ഞാൽ ഈ ഒത്തുകൂടുന്ന ആൾക്കാരേ ഉള്ളൂ. ബാക്കിയെന്ന് പറഞ്ഞാൽ ഉദ്യോഗ വൃത്തങ്ങളിൽ പറഞ്ഞാൽ നൂറിലെന്ന് പറഞ്ഞാൽ ഒരു നാൽപ്പത് പെർസെൻറ്റ് ഇവർക്ക് അനുകൂലമാണ്, ബാക്കി ബാക്കിയുള്ളവരേ ഉള്ളൂ. ഈ രീതിയിലാണ് ഇരിക്കുന്നത്. ഇത് നീർത്തട പദ്ധതിപ്പെട്ട പ്രദേശമാണ്. രണ്ടാമത് ഞാൻ വനം ചേർന്ന് നാൽപ്പത്തി മൂന്ന് മീറ്ററേ ഉള്ളൂ വനം. ഇതെങ്ങനെ ഒരു പെർമിഷൻ എടുത്ത് പ്ലാന്റേഷൻ, ഇത് പ്ലാന്റേഷൻ ഭൂമിയാണ്.
പ്ലാന്റേഷൻ കോർപ്പറേഷൻ. ഓ പ്ലാന്റേഷൻ.
ഇതെല്ലാം മറച്ചു വെച്ചിട്ടാണ് വ്യാജ
ഇവിടെ ഒന്നും ക്വാറി ലംഘനമല്ലേ? ക്വാറി നടത്തിക്കൂടാ അങ്ങനെയൊക്കെ അല്ലേ?
നടത്തിക്കൂടാന്നാണ് ഉള്ളത്. ഇതെല്ലാം നിയമത്തിന്റെ പുറത്തുനിന്ന് ഇതുണ്ട്. ഒരു ദിവസം എന്ന് പറഞ്ഞാൽ കൊണ്ടുപോകാനുള്ള ഗവൺമെന്റിന്റെ ഓർഡർ എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി എഴുപത്തിരണ്ട് മെട്രിക് ടണ്ണാണ് ഇവിടെ കൊണ്ടുപോകാനുള്ള പാറ പൊട്ടിച്ച്. ആ സ്ഥലത്താണ് ആയിരത്തി മുന്നൂറ് മെട്രിക് ടൺ ഡെയിലി പാസോട് കൂടി പോണ്. ആ പാസിൽ കാണിക്കുന്നത് പറഞ്ഞാൽ നാൽപ്പത് ടണ്ണോ ടണ്ണുള്ള വണ്ടിക്കെന്ന് പറഞ്ഞാൽ എട്ട് ടണ്ണും പന്ത്രണ്ട് ടണ്ണുമാണ് കാണിക്കുന്നത്. ഈ അധികാരികളെ കംപ്ലീറ്റ് വിളിച്ചു. അന്നേരം അവർ പറയുന്നത് പറഞ്ഞാൽ ഞങ്ങൾക്ക് മോളിൽ നിന്ന് പ്രസ്സിംഗ് ഉണ്ട്, ഞങ്ങൾക്ക് മോളിൽ നിന്ന് പ്രസ്സിംഗ് ഉണ്ട്. പിന്നെ എന്തിനാണ് ഈ സർക്കാരിന് ശമ്പളം മേടിക്കുന്നത്? സർക്കാരിന് കിട്ടാനുള്ള ടാക്സ് എടുക്കുന്നില്ല, ഇവിടെ ജി എസ് ടി വരുന്നില്ല. ഈ ആരെ വിളിച്ചാലും ഇതാണ് സംഭവം. ആർ ടി ഒ വന്നാൽ പറയും ഞങ്ങൾക്കൊരു പരിധിയില്ലേ, ഞങ്ങൾ അത് നിങ്ങൾ പോലീസിനെ വിളിക്കും. പോലീസിനെ വിളിക്കുമ്പോൾ ആർ ടി ഒ വിളിക്കാൻ പറയും. ആർ ടി ഒ വിളിക്കുമ്പോൾ പറയും നിങ്ങൾ കളക്ടറെ വിളിക്കും, കളക്ടറെ ഓടാണ്. ഇവിടെ കളക്ടർ വന്ന് കണ്ട സ്ഥലമാണിത്. എന്നിട്ട് പോലും ഇതുവരെ ഒരു നീതി ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്ക് കിട്ടില്ല. എല്ലാവരും റബ്ബർ ടാപ്പിങ്ങുകാരും പാവങ്ങളും കൃഷിക്കാരുമാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഞാൻ കന്നാലി വളർത്തിയാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. എല്ലാവരെയും അപകടത്തിലായി ഈ ഒരു കോറിക്ക് വേണ്ടിയിട്ട്.
ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടുകൂടിയാണ് ഈ കണ്ണമ്പാറ ക്രഷറിക്ക് സമീപത്ത് ഇത്തരത്തിലൊരു ഉരുൾപൊട്ടലുണ്ടായി എന്നൊരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നത്. ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് നാട്ടുകാർ പ്രതികരിക്കുകയാണ്. ഇവർ ഇവരൊക്കെ വളരെ വൈകാരികമായി തന്നെ പ്രതികരിക്കുന്നു. കാരണം ഈ നിലനിൽക്കുന്ന ക്വാറിയുമായി ബന്ധപ്പെട്ട് നിരവധി പാരിസ്ഥിതിക വിഷയങ്ങൾ ഈ പ്രദേശത്തുള്ളവർ അനുഭവിക്കുന്നുണ്ട്. അതിന്റെയൊക്കെ ഭാഗമായിട്ടായിരിക്കും ഒരുപക്ഷെ ഇത്തരത്തിലൊരു ഉരുൾപൊട്ടൽ ഉണ്ടാകുന്ന സാഹചര്യം. ശരിക്കും അത് ഉരുൾപൊട്ടലാണോ അതോ മണ്ണിടിച്ചിലാണോ? എന്തായിരുന്നു?
ഞങ്ങൾക്ക് ഈ ഉരുൾപൊട്ടൽ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് അറിയത്തില്ല. ഞങ്ങൾക്ക് ടി വിയിലൊക്കെ കണ്ടുള്ള പരിചയമുള്ളൂ. ഞങ്ങൾ നോക്കിയപ്പോൾ വലിയ മണ്ണും ചെളിയും എല്ലാം കൂടെ ഇറങ്ങി വരുന്നു. ആ കല്ല് വെള്ളമായിട്ട് വലിയ എരപ്പ്, ഭയങ്കര എരപ്പും ബഹളവും.
വലിയ ശബ്ദത്തോടെ ആയിരുന്നു.
ഞങ്ങൾ അതിന് വെച്ച് മഴ എരച്ചോണ്ട് വരുവാന്ന് പറഞ്ഞാൽ അത്ര മൈൻഡ് ചെയ്തില്ല. പിന്നാണ് ഒന്നും കൂടെ ഒരു അരമണിക്കൂർ കൊണ്ടേ ആ എരപ്പ് അങ്ങനെ നിൽക്കുക.
നിങ്ങൾ അവിടെ എന്ത് ചെയ്യായിരുന്നു?
അപ്പോഴ് ഇവിടെ തൊഴിലുറപ്പുണ്ടായിരുന്നു.
ആ സമയത്ത്?
തൊഴിലുറപ്പ് എല്ലാരും കുറെ എല്ലാരും കൂടെ നിൽക്കുമായിരുന്നു. അവസാനം ഈ ഇതെല്ലാം കൂടെ വരുന്ന കണ്ടപ്പോ എല്ലാ സ്ത്രീകളെല്ലാം കൂടെ പേടിച്ച് ഓടി, കൊച്ചുങ്ങളും എല്ലാരും കൂടെ പേടിച്ചോടി. അന്നേരം നമുക്ക് ആ വീഡിയോ ഒന്നും അന്നേരം എടുക്കാൻ പറ്റിയില്ല. ആ പേടിച്ച് ജീവനി പേടിച്ച് എല്ലാരും ഓടി ഓടി അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
പറ്റിയില്ല. ഓടി.
പിന്നെ കുറെ കഴിഞ്ഞാണ് വീഡിയോ എടുത്തതും. പിന്നെ നോക്കിയപ്പോ അതിന്റെ കാഠിന്യം നമുക്ക് അത്രയും തോന്നിയില്ല. അതാണ് ആ വീഡിയോ എടുത്തത്. പിന്നെ പിന്നാണ് പോയി എടുത്തതും.
ഓക്കെ,
ഈ ഇതെല്ലാം കണ്ട എല്ലാരും പേടിച്ചു പോയി. അത്ര.
പേടിച്ചു പോയി. ഓക്കെ. അപ്പോ ശരിക്കും അവിടെ ഉരുൾപൊട്ടലുണ്ടായി എന്നുള്ളൊരു വാർത്ത, അത് ശരിക്കും പറഞ്ഞാൽ ഉരുൾപൊട്ടലല്ലായിരുന്നു, മറ്റേതോ ഒരു പാരിസ്ഥിതിക വിഷയം. ശരിക്കും പറഞ്ഞാൽ നല്ല മഴ ഉണ്ടായിരുന്നില്ല ആ സമയത്ത്?
ഇല്ല ഇല്ല ഇല്ല. ഈ ഇപ്പൊ ഇന്ന് ഇന്നാണ് സംഭവം നടക്കുന്നത്.
ഇല്ലായിരുന്നോ? ഓക്കെ.
ഇന്നൊരു പതിനൊന്നേ മുക്കാലോട് കൂടിയാണ് ഈ സംഭവം ഇങ്ങനെ നടക്കുന്നത്. മഴയൊന്നുമില്ല. ഞങ്ങള് ജോലി തൊഴിലുറപ്പ് ജോലിയിലെല്ലാം ഏർപ്പെടുത്തി കുറച്ച് പേര് ജോലി ചെയ്ത് തീർന്നവര് താഴോട്ട് ഇങ്ങനെ വന്ന് ഞങ്ങൾ ബാക്കിയുള്ളവരെല്ലാം അവിടെ നിൽക്കുമായിരുന്നു. അപ്പോഴാണ് കുറെ നേരം കൊണ്ടേ ഒരു എരപ്പ് കേൾക്കുന്നു. അപ്പൊ നമ്മൾ വിചാരിച്ചു എന്തുവാ ഈ എരപ്പ് കേൾക്കുന്നത്, ഇങ്ങനെ എര എരക്കുന്ന എന്തോ എരക്കുന്ന എന്തോന്ന് പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും ചുറ്റുപാട് നോക്കുക. കാരണം അങ്ങനെ ഒരു മഴയില്ല, മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല, ഭയങ്കരമായിട്ട് എരപ്പ് വരുന്നു, എന്തുവാന്നറിയാൻ വയ്യ എന്ന് പറഞ്ഞു. അപ്പോഴാണെങ്കിൽ പിന്നെ ഈ ചേച്ചിയാണെങ്കിൽ മുമ്പേ അങ്ങോട്ട് നമുക്കിത് എന്തുവാന്ന് അറിയാനായിട്ട് ഈ ഉരുൾപൊട്ടി എല്ലാം കൂടെ വരുവാന്നാ ഞങ്ങൾ പരസ്പരം പറഞ്ഞു. ഈ പാറക്കോറി ഇങ്ങനെ പൊട്ടുന്നുണ്ട്, ഉരുൾപൊട്ടി വരുവാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട്
ഈ പാറക്വാറിയുമായി ബന്ധപ്പെട്ട് പാരിസ്ഥിതിക വിഷയങ്ങളുണ്ട്.
ഉണ്ട് ഉണ്ട് പരസ്യ വിഷയങ്ങളെല്ലാം ഉണ്ട്. കാരണം അത് ചരിവായ പ്രദേശമാണ്, അതിലേ കൂടെ വെള്ളം ഒലിപ്പുള്ളൊരു സ്ഥലവുമായിരുന്നു. അതാണ് അവർ മണ്ണിട്ട് നേത്തി കൂന പോലെ ആയിട്ട് ഇനി ആ വെള്ളം പൊട്ടി തെറിഞ്ഞ് ഇതെല്ലാം കൂടി ഇനി വരുവാണോ എന്നുള്ളൊരു ആശങ്ക ഞങ്ങൾക്കുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ ഈ എരപ്പ് കേട്ടോണ്ട് ഭയങ്കര നിലവിളിയായിരുന്നു. നിലവിളിച്ച് അവർ വീട്ടിൽ നിന്നിറങ്ങി ഓടുന്ന ഒരു അവസ്ഥ വരെ ഉണ്ടായി അവിടെ ഇരുന്നവരെല്ലാം ഈ എരപ്പ് കേട്ടോണ്ട്. ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് പെട്ടെന്ന് എന്തോ ചെയ്യണോ എങ്ങനാ എന്നുള്ള രീതിയില്ല. പിന്നെ ഞങ്ങൾ ഇതെല്ലാം ഇച്ചിരി ഒന്ന് ആയപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് കയറി പോയി നോക്കി. നോക്കിയപ്പം കാണാം അവിടുന്ന് മണ്ണും ചെളിയും വെള്ളവും എല്ലാം കൂടെ ഒലിച്ചിങ്ങനെ ഇറങ്ങി വരുന്നതാണ് നമ്മൾ കണ്ടത്, ഭയങ്കര എരപ്പോട് കൂടി. അപ്പോഴത്തേന് ഞങ്ങൾ ചെന്ന് എടുക്കുന്ന സമയത്ത് അതിൻ്റെ കാഠിന്യം ശകലം കുറഞ്ഞിട്ടുണ്ട്.
കുറഞ്ഞു.
അങ്ങനെയാണ് നമ്മൾ കണ്ടത്.
എന്തായിരിക്കും അതിന്റെ കാരണം എന്നുള്ളത്?
അതിന്റെ കാരണം എന്താന്ന് വെച്ചാൽ ഇത് ഒന്നാമത് പാരിസ്ഥിതിക പ്രശ്നം, നാൽപ്പത് ഡിഗ്രി ചരിവുള്ളൊരു പ്രദേശമാണ്, പാറ പാറ അവിടെ ഊ ഊറ്റുള്ളൊരു പ്രദേശമാണ്. അതിലേക്കൂടെ മലവെള്ളം വരുന്ന അതിലേക്കൂടെ വരുന്ന ഒലിപ്പാണ് ഞങ്ങളുടെ കിണറ്റിലൊക്കെ സാധാരണ വെള്ളം ആവുന്നത്.
വെള്ളമാവുന്നത്
ഉണക്കത്ത് സമയത്ത് ഏറ്റവും കൂടുതൽ മുമ്പേ കിണറ്റിൽ വെള്ളം പറ്റുന്നതും അങ്ങോട്ടുള്ള പ്രദേശത്താണ്. അവിടുന്ന് വന്ന് മഴവെള്ളം വന്ന് ഒലിപ്പാണ് നമ്മുടെ കിണറ്റിൽ വെള്ളമാവുന്നത്. അതെല്ലാമാണ് അവിടെ ഇങ്ങനെ കെട്ടി നിൽക്കുന്നത്. അതെല്ലാം കൂടെ കൊണ്ട് മറിഞ്ഞാണ് ഇനി വരുന്നത്. ഇനി വലിയൊരു ദുരന്തം ഉണ്ടാവാൻ സാധ്യത. വയനാട് പോലൊരു അത് ഒലിച്ച് വരുന്ന കണ്ടിട്ട് ഞങ്ങൾ പേടിച്ചു. കാരണം വയനാട് പോലെ ഒരു സംഭവം പോലെ ഞങ്ങൾക്ക് ഫീൽ ചെയ്തു.
ഫീൽ ചെയ്തത്. അത്രത്തോളം വലിയൊരു ദുരന്തം പോലെ തന്നെ ആയിരുന്നു അവർക്കത് കണ്ടപ്പോൾ. കാരണം അവരാരും പ്രളയമോ അല്ലെങ്കിൽ ദുര ഈ ഈ ഉരുൾപൊട്ടലോ ഒന്നും നേരിട്ട് കണ്ടിട്ടില്ലാത്തവരാണ്. മാത്രമല്ല ഈ ഈ പ്രദേശത്തൊക്കെ ചേച്ചി ഇവിടുത്തെ ഇതുവരെയായിട്ടും ഏതെങ്കിലും പഞ്ചായത്ത് അധികൃതരോ ആരെങ്കിലും ഒക്കെ വന്ന് നോക്കിയോ?
ഇല്ല ഇല്ല, ഇന്നൊന്നും ആരും വന്നില്ല, ആരും വന്നില്ല, ആരും വന്നില്ല, വന്നില്ല.
പോലീസ് വന്നോ? ഇത്രയും നേരമായിട്ട് വന്നില്ല.
നമ്മൾ പഞ്ചായത്തിൽ അറിയിച്ച് ആരും വന്നില്ല. പോലീസിനെ അറിയിച്ചു, ആരും വന്നില്ല. വില്ലേജിൽ അറിയിച്ചു, ആരും വന്നില്ല. കളക്ടർ എല്ലാവരെയും അറിയിച്ചു, ആരും വന്നില്ല.
കളക്ടറൊക്കെ അറിയിച്ചോ?
കളക്ടറെ ഈ സംഭവം നടന്നുകൊണ്ടിരിക്കുമ്പോ തന്നെ ഞങ്ങൾ കളക്ടറെ അവിടെ നിന്നുകൊണ്ട് തന്നെ ആ അവിടെ നിന്നുകൊണ്ട് തന്നെ ഞങ്ങൾ കളക്ടർ സാറിനെ വിളിച്ചു.
ആ സ്പോട്ടിൽ നമ്മൾ വിളിച്ചു.
കളക്ടർ സാറിന്റെ പേഴ്സണൽ നമ്പറിലാണ് വിളിച്ചത്. അങ്ങനെ സാർ എടുത്ത് ഹലോ ഇങ്ങനെ കണ്ണമ്പാറ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്. പെട്ടെന്ന് തന്നെ കളക്ടർ സാറ് ഫോൺ അങ്ങ് കട്ട് ചെയ്ത്. ഇതാണ് ഉണ്ടായത്.
ഓക്കെ, അദ്ദേഹം പിന്നീട് നിങ്ങൾക്ക് റിപ്ലൈ ഒന്നും തന്നില്ല.
വാർഡ് നമ്മ ഞങ്ങൾക്ക് റിപ്ലൈ ഒന്നും തന്നില്ല, ഒരു റിപ്ലൈയും തന്നില്ല. പിന്നെ ഞങ്ങളുടെ പതിനഞ്ചാം വാർഡിൽ മെമ്പർ ഇല്ല, പതിനഞ്ചാം വാർഡിലെ മെമ്പർ ഇല്ല. രണ്ട് മാസത്തെ ലീവ് എഴുതി കൊടുത്ത് അവർ എവിടെ പോയേക്കുവാണെന്ന് ഞങ്ങൾക്കറിഞ്ഞ്.
ഇപ്പൊ മൂന്നാല് മാസമായി.
അതിന് ഇപ്പൊ മൂന്നാല് മാസമായി അവർ പോയിട്ട് തന്നെ, മൂന്നാല് മാസം. ഞങ്ങൾക്കൊരു കാര്യം പറയാൻ പോലും ഞങ്ങൾക്ക് മെമ്പർ ഇല്ല.
അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ പരാതികൾ ബോധിപ്പിക്കുന്ന ആരടുത്താണ് ഇപ്പോ?
പരാതി ബോധിപ്പിക്കാൻ ഞങ്ങൾക്ക് താൽക്കാലികമായി പ്രസിഡന്റിന് ആ സ്ഥാനം കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
അപ്പൊ നിങ്ങൾ പ്രസിഡന്റിനെ വിളിച്ച് അറിയിച്ചു വന്നോ?
അപ്പൊ ഞങ്ങൾ പ്രസിഡന്റിനെ വിളിച്ചു. പ്രസിഡന്റിനെ ഞങ്ങൾ ഫസ്റ്റിലെ വിളിക്കുമ്പോൾ ഞങ്ങളുടെ ഫോണിൽ നിന്ന് അവർ റിപ്ലൈ തന്നില്ല. സ്വാതന്ത്ര്യദിനം ആയതുകൊണ്ട് അതുമായിട്ടുള്ള ബന്ധപ്പെട്ട പരിപാടിയായിരിക്കും, പ്രസിഡന്റ് അല്ലേ അതിനോട് പോയായിരിക്കും. അപ്പോൾ റിപ്ലൈ തന്നില്ല. പിന്നെ വേറൊരു ഫോണിൽ നിന്നും പിന്നെയും വിളിച്ചു, അവർക്കും അപ്പോഴും റിപ്ലൈ എടുത്തില്ല, ഫോൺ എടുത്തില്ല അപ്പോഴൊന്നും. പിന്നെ അവസാനം ഞങ്ങൾ ഒരു പന്ത്രണ്ടേ മുക്കാൽ ഒരു മണിയൊക്കെ കഴിഞ്ഞപ്പോൾ അങ്ങോട്ട് വിളിച്ചപ്പം പ്രസിഡന്റ് ഫോൺ എടുത്ത്. അങ്ങനെ കാര്യങ്ങൾ ചോദിച്ചപ്പം ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഇന്നത് പോണ പ്രസിഡന്റ് ഞങ്ങളിവിടെ ജോലി ചെയ്തുകൊണ്ടപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, നിങ്ങൾ എന്തുകൊണ്ട് പോലീസിനെ വിളിച്ച് പറഞ്ഞില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ പെട്ടെന്ന് മെമ്പറെ വിളിച്ച് പ്രസിഡന്റിനെ വിളിച്ച് പറഞ്ഞതാണ് എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞിട്ട് ആ സംഭവത്തിന്റെ വീഡിയോ ഞങ്ങൾ പ്രസിഡന്റിനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനാണ് ഇട്ട് കൊടുത്തത് പ്രസിഡന്റിന് ആ വീഡിയോ, സംഭവത്തിന്റെ വീഡിയോ ഞാൻ പിന്നെ കുറച്ചേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ, കാരണം അന്നത്തെ ആ ഇതിൽ നമുക്ക് കിട്ടില്ല. അതെല്ലാം ഒന്ന് അടങ്ങിയതിന് ശേഷം പിന്നുള്ള വീഡിയോ ആണ് നമുക്ക് കിട്ടുന്നത്. അത് ഞങ്ങൾ പ്രസിഡന്റിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുവരെ റിപ്ലൈ വന്നില്ല, ആരും വന്ന് അന്വേഷിക്കുകയൊന്നും ചെയ്തില്ല.
റിപ്ലൈ വന്നില്ല. ഓക്കെ ഓക്കെ. അപ്പൊ നിലവിൽ ഇവിടെ പാരിസ്ഥിതിക വിഷയങ്ങൾ ഒരുപാട് തന്നെ ഉണ്ട്. കാരണം ഈ പ്രദേശത്തെ വീടുകളൊക്കെ വലിയ രീതിയിൽ വിണ്ടു കീറിയിരിക്കുന്ന സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ വലിയ വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ ഇവിടുത്തെ റോഡ് തകർന്നൊരു സാഹചര്യമുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങൾ നാട്ടുകാർ ഉന്നയിക്കുന്ന ഒരു മേഖലയാണ്. ഏതായാലും ഈ പ്രശ്നം ഉരുൾപൊട്ടലല്ല എന്നുള്ളതിനെ പറ്റി അവർക്ക് വ്യക്തത ലഭിച്ചിട്ടുണ്ട്. പക്ഷേ എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന് തിരിഞ്ഞു നോക്കാൻ പോലും ഇവിടുത്തെ അധികൃതരോ ആരും തന്നെ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ക്യാമറമാൻ അൻഷാദിനൊപ്പം ബിൽവനിറ്റ്സൺ, vismayanews.